വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നുമുള്ള കൊഴുപ്പ് കുറയാനും അതുപോലെ തന്നെ ശരീരത്തിലുള്ള ഗ്രോത്ത് ഹോർമോൺസ് കൂടുതലായിട്ട് ഉണ്ടാകുവാനും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും വ്യായാമങ്ങൾ നമ്മളെ വളരെയധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. വ്യായാമങ്ങൾ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്താലും വളരെ ബുദ്ധിമുട്ടാണ് ശരീരഭാരം കുറയ്ക്കാനായിട്ട്. അതും നല്ല ഹൈ ഇന്റൻസീവായ വർക്കൗട്ടുകൾ ചെയ്യുക. ഈ കാണുന്ന വ്യായാമങ്ങൾ നിങ്ങൾക്ക് ഇന്റൻസീവായിട്ട് തോന്നിയില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള വ്യായാമങ്ങൾ ഫോളോ ചെയ്യുക. എന്ത് വ്യായാമങ്ങളായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കുറച്ച് ഇന്റൻസീവായിട്ട് നിങ്ങളുടെ ബോഡി വർക്ക് ചെയ്യുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നണം. അത്തരം വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വ്യായാമങ്ങൾ കണ്ട് അതിനോടൊപ്പം തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം വ്യായാമങ്ങൾക്കൊപ്പം ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ശരീരത്തിന്റെ ഏത് ഭാഗത്ത് ഫോക്കസ് ചെയ്യണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. മാറ്റിലിരിക്കുക. ഇരുന്നതിന് ശേഷം രണ്ട് കാലും ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് ഇതുപോലെ നിവർത്തി വെക്കുക. ആദ്യത്തെ പൊസിഷൻ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാലിൽ ഇതുപോലെ പിടിക്കാം, പറ്റില്ലെങ്കിൽ ഇതുപോലെ വെക്കാം. എന്നിട്ട് നട്ടെല്ല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് വലതുകൈ ഇതുപോലെ ബാക്കോട്ട് കൊണ്ടുവരിക. അതിനുശേഷം വലതുകൈ ഇടത് കൈയിൽ വെച്ച്, ഇടത് കാലിൽ വെച്ച് ഇടത് കൈ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിന്നോട്ട് കൊണ്ടുവരിക. നമ്മൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പുറകിലെ ബാക്കിലുള്ള ഫാറ്റ് അകറ്റാനും അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഉള്ളവർക്കും നല്ലൊരു പൊസിഷനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷൻ 5 റൗണ്ട് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ ബ്രീത്ത് ചെയ്യേണ്ട ഒരു രീതി കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം കാല് സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ ഇരിക്കുക, നട്ടെല്ല് സ്ട്രെയിറ്റ് ആക്കുക. ഇനി വലതുകൈ ഇടതുകൈ വലതുകാലിൽ വെക്കുക. വലതുകൈ സ്ട്രെച്ച് ചെയ്യുക ബാക്കിലോട്ട്, ശ്വാസം വിടുക മാക്സിമം വരുമ്പോൾ റിലാക്സ്. വലതുകൈ ഇടതുകാലിൽ വെക്കുക, ശ്വാസം എടുക്കുക. ഇനി മാക്സിമം ഇടതുകൈ സ്ട്രെച്ച് ചെയ്യുക, മാക്സിമം വരുമ്പോൾ ശ്വാസം വിടുക, റിലാക്സ്. ഒരു റൗണ്ടായി. ഇടതുകൈ വലതുകാലിൽ, വലതുകൈ ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്യുക, പിന്നിലോട്ട് നോക്കുക, കം ബാക്ക്. ഇനി വലതുകാൽ വലതുകൈ ഇടതുകാലിൽ, കൈ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, ഇടത് കൈ കം ബാക്ക്. 2 റൗണ്ടായി. ഇനി വലതുകൈ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, ഇടത് കൈ വലതുകാലിൽ, ശ്വാസം വിടുക, റിലാക്സ്. വലതുകൈ ഇടതുകാലിൽ, ഇടത് കൈ പിന്നോട്ട്, മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക, ശ്വാസം വിടുക, കം ബാക്ക്. 3 റൗണ്ട്. ഇനി ഇടത് കൈ വലതുകാലിൽ, വലതു കൈ പിന്നോട്ട് സ്ട്രെച്ച് ചെയ്യുക, ശ്വാസം വിടുക, ചെസ്റ്റ് ഓപ്പൺ ആക്കുക, വലത് ചെസ്റ്റ്, കം ബാക്ക്. ഇനി വലതു കൈ ഇടതുകാലിൽ, ഇടത് കൈ പിന്നോട്ട് സ്ട്രെച്ച് ചെയ്ത് നട്ടെല്ല് ശരിക്കും ട്വിസ്റ്റ് ചെയ്യുക, കം ബാക്ക്. അവസാന റൗണ്ട്. ഇടത് കൈ വലതുകാലിൽ, ഇനി പിന്നോട്ട് മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക, റൈറ്റ് സൈഡിലേക്ക് വലത് ചെസ്റ്റ് ഓപ്പൺ ആക്കുക, റിലാക്സ്. ഇനി വലതു കൈ ഇടത് കാലിൽ, ഇടത് കൈ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിന്നോട്ട് നോക്കുക. ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യുക, ഇടത് ചെസ്റ്റ്. റിലാക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പൊസിഷൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 തവണ കൂടി ചെയ്യുക. അപ്പോൾ പറ്റുമെങ്കിൽ കുറച്ചുകൂടി സ്പീഡിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ കുറച്ചുകൂടി സ്പീഡിൽ. അതിനുശേഷം നിങ്ങൾക്ക് റിലാക്സ് ആവാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വയറിലെയും അതുപോലെ തന്നെ ഹിപ്പിലെയും കൊഴുപ്പ് ഒരുപോലെ തന്നെ കുറയ്ക്കാനുള്ള ഒരു പൊസിഷനാണ്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം രണ്ട് കൈയും ഇതുപോലെ ഒരു ക്രോസ് പോലെ ഇതുപോലെ വെക്കുക. എന്നിട്ട് കാലടുപ്പിച്ച് വെച്ച് രണ്ട് കാലുകളും ഉയർത്തുക. അതിനുശേഷം രണ്ട് കാലും വലത് സൈഡിലൊക്കെ ട്വിസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കഴിയുന്ന പോലെ ട്വിസ്റ്റ് ചെയ്യുക. അതിനുശേഷം അപ്പ് ചെയ്ത് രണ്ട് കാലും ഇടതുവശത്തേക്ക് ട്വിസ്റ്റ് ചെയ്യുക. അതിനുശേഷം അപ്പ് ചെയ്ത് രണ്ട് കാലും റിലാക്സ് ചെയ്യുക. നമ്മൾ ഈ ഒരു പൊസിഷൻ 5 തവണയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യാൻ ശ്രമിക്കുക. എന്നോടൊപ്പം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ബ്രീത്ത് ചെയ്യേണ്ട രീതി കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഒരുമിച്ച് ചെയ്യുക. ആദ്യം മാറ്റിൽ കിടക്കുക ഇതുപോലെ. അതിനുശേഷം കൈകൾ ക്രോസ് പോലെ വെക്കുക. ശ്വാസം എടുക്കുക, ഇൻഹേൽ. രണ്ട് കാലും മെല്ലെ ഉയർത്തുക. ഇനി എക്സേൽ, രണ്ട് കാലും വലത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, എക്സേൽ, രണ്ട് കാലും ഇടത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇൻഹേൽ അപ്പ്. ഇനി രണ്ട് കാലും നേരെ ഡൗൺ ചെയ്ത് റിലാക്സ് ആവുക. ഇപ്പോൾ ഒരു റൗണ്ടായി. നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാം, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണ്ട. രണ്ട് കാലും അപ്പ് ചെയ്യുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് വലത്തോട്ട്, ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ഇടത്തോട്ട്, ശ്വാസമെടുത്ത് അപ്പ്. ഇനി കാല് നേരെ ഡൗൺ ചെയ്ത് റിലാക്സ് ആവുക. രണ്ട് റൗണ്ടായി. ഇൻഹേൽ, രണ്ട് കാലും അപ്പ് ചെയ്യുക. എക്സേൽ, റൈറ്റ് സൈഡിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, എക്സേൽ, ലെഫ്റ്റ് സൈഡിലോട്ട്. ഇൻഹേൽ അപ്പ് ആൻഡ് രണ്ട് കാലും ഡൗൺ ചെയ്യുക. പറ്റുമെങ്കിൽ കാലും നിലത്ത് മുട്ടിക്കാതിരിക്കാൻ നോക്കുക, അത് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതാണ്. രണ്ട് കാലും അപ്പ് ചെയ്യുക. Inhale, exhale right, inhale up, exhale left, inhale up and രണ്ട് കാലും ഡൗൺ ചെയ്യുക. അഞ്ചാമത്തെ റൗണ്ട്, അവസാനത്തെ റൗണ്ട്. ഇൻഹേൽ, രണ്ട് കാലും അപ്പ് ചെയ്യുക ആൻഡ് രണ്ട് കാലും റൈറ്റ് സൈഡിലോട്ട്. എക്സേൽ അപ്പ്, ലെഫ്റ്റ് സൈഡിലോട്ട്. എക്സേൽ അപ്പ് ആൻഡ് രണ്ട് കാലും ഡൗൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ 5 റൗണ്ട് ചെയ്തു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 5 തവണ കൂടെ ചെയ്യാൻ നോക്കുക, പറ്റുമെങ്കിൽ. പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് റിലാക്സ് ആവാം. ഇത് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ നല്ലൊരു പൊസിഷനാണ്. അപ്പോൾ 5 തവണ ചെയ്തിട്ട് റിലാക്സ് ആവുക.
ഇത്രയും വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ വ്യായാമങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്ന അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.